സഹകരണ ജീവനക്കാരുടെ പോരാട്ടത്തിൽ കെ സി ഇ എഫിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് ടി എൻ പ്രതാപൻ. സഹകരണ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ കെ സി ഇ എഫിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു.
അവിടുത്തെ ഭരണസമിതി നടത്തിയ ഏഹ്, അനീതി, അതിന് ചില ജീവനക്കാരും കൂടി കൂട്ടുനിന്നു. ഏഹ്, രാഷ്ട്രീയ നേതൃത്വം, സി പി എമ്മിന്റെ ജില്ലാ നേതാക്കന്മാരും സംസ്ഥാന നേതാക്കന്മാരും മുൻ ആലത്തൂർ എം പി ആയിരുന്ന പി കെ ബിജു ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടുനിന്ന് കോടിക്കണക്കിന് രൂപ കരുവന്നൂർ ബാങ്കിലെ ഡെപ്പോസിറ്റർമാരെ പണം അവിടെ നിന്നും അന്യായമായി മോഷ്ടിച്ചു കൊണ്ടുപോയി. ആ മോഷ്ടിച്ചു കൊണ്ടുപോയതിന്റെ ദുരന്തഫലം ഈ ഇരിക്കുന്ന നിങ്ങൾ നമ്മളൊക്കെ വർക്ക് ചെയ്യുന്ന സഹകരണ സ്ഥാപനങ്ങൾക്ക് വരികയാണ്. ആ അഴിമതി പുറത്തു വന്നതിന് ശേഷം എത്രയോ സ്ഥാപന ആളുകൾ ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്ത് പോയി. ആളുകൾ പലരും ഡെപ്പോസിറ്റ് പേടിച്ചു, പലരും പിന്നെ പിന്നെ സ്ഥാപനങ്ങളിലേക്ക് വരാതായി മാറി. പിന്നെ വിശ്വാസമുള്ള ഡയറക്ടർ ബോർഡും വിശ്വാസമുള്ള ജീവനക്കാരും ഉള്ളത് കൊണ്ട് ഈ മേഖല പിടിച്ചു നിന്നതാണ്. പക്ഷെ ഗവൺമെന്റ് അതിന്റെ പേരിൽ മൊത്തം കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ അടച്ചാക്ഷേപിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് അന്യായമായ ഏ, പിന്നെ ഇൻസ്പെക്ഷൻസും ആവശ്യമില്ലാത്ത പരിശോധനകളും നിരന്തരമായി നടത്തുകയാണ്. പല ബാങ്ക് ബാങ്ക് സൊസൈറ്റികളിലും വലിയ ബാങ്കുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന ഇ ഡി തന്നെ നേരിട്ട് കേന്ദ്ര ഏജൻസി വന്ന് പല ബാങ്കുകളിലെയും റെക്കോർഡ്സ് പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ കമ്പ്യൂട്ടറൈസേഷൻ നടന്നതുകൊണ്ട് എല്ലാ റെക്കോർഡ്സും വന്ന് വിരൽത്തുമ്പിൽ വന്ന് അവർക്ക് എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അങ്ങനെ കേന്ദ്ര ഏജൻസികളും സംസ്ഥാന ഏജൻസികളും സഹകരണ സ്ഥാപനങ്ങളിൽ വന്ന് നമ്മുടെ അക്കൗണ്ട്സും ഡീറ്റെയിൽസും മുഴുവൻ പരിശോധിച്ച് നമ്മളെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടത്തിലാണ്. കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവനക്കാരുടെ ശമ്പളം പോലും പലയിടത്തും കൊടുക്കാൻ പ്രയാസപ്പെടും. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി നമ്മൾ ഇരിക്കേണ്ട. തൊഴിൽ സുരക്ഷിതത്വം മുൻപ് നമുക്ക് കൃത്യമായി തൊഴിൽ സുരക്ഷിതത്വം നമുക്കുണ്ടായിരുന്നു. നമുക്ക് അമ്പത്താറ് വയസ്സാണ് റിട്ടയർമെന്റ് എന്നുണ്ടെങ്കിൽ അമ്പത്താറ് വയസ്സ് വരെ ജോലി ചെയ്യാം. നമുക്ക് ശമ്പളം ബാങ്ക് തരുന്ന ഏഹ്, ശമ്പളം കിട്ടും. പല ബാങ്കുകളിലും ഈ പിന്നെ ഈ ശമ്പളം പോലും കൊടുക്കാൻ.
ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ സഹകരണ മേഖലയെ വളർച്ചയിൽ എത്തിക്കുവാൻ കഴിയൂ. K C E F Kodungallur taluk സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താലൂക്ക് പ്രസിഡന്റ് സലീം കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു. ജില്ലാ president A K Satheesh Kumar, secretary P R Pramod, സംസ്ഥാന നിർവാഹക സമിതി അംഗം സി പി തമ്പി, ജില്ലാ വൈസ് പ്രസിഡന്റ് ജിയോ ജോസ്, കയ്പമംഗലം മണ്ഡലം U D F convener P S Mujeeb Rahman, Kaipamangalam block Congress president Sunil P Menon, K S S P A സംസ്ഥാന secretary T M Kunjumoideen, panchayat parliamentary party leader P K Muhammad, Muziris welfare society president Basheer Kondampully, Shiju K B Athmanujan, P A Manaf, Sabiq Basheer, Akhil Menon, Sajeena O E, Arundas തുടങ്ങിയവർ സംസാരിച്ചു.
യോഗത്തിന് ആദരവ് ഏറ്റുവാങ്ങിയ.